അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ പഠിക്കുന്ന മക്കൾ. പഠനം കഴിഞ്ഞ ഉടനെ ജോലി സാധ്യതയുള്ള ഒരു കോഴ്സ്, അതായത് നൂറല്ല നൂറ്റിപ്പത്ത് ശതമാനം നിങ്ങൾക്ക് ജോലി എന്തായാലും കിട്ടും. പഠനം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഹൈലി ക്വാളിഫൈഡ് അല്ല പറയുന്നത്, വെറും പത്താം ക്ലാസ് പാസ്സായവന് വരെ വെൽ സെറ്റിൽ ആവാം നാട്ടിലും വിദേശത്തും. ആ ഒരു ജോലി സാധ്യതയുള്ള കോഴ്സിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോണത്. എൻ്റെ കൂടെയുള്ള ലിബിൻ ഭായ്. ലിബിൻ ഭായ്, എന്തൊക്കെ കോഴ്സുകളാണ് നിങ്ങൾ കൊടുക്കുന്നത്?
ആദ്യം കോളേജിനെ പറ്റി പറയാം.
ആ ആ ആ
നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേര് hydrotech എന്നാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്തത്.
ആ സ്റ്റാർട്ട് ചെയ്ത്
ഇവിടെ ആ, ഒരു വർഷത്തെ hydraulic mechanical course ഉണ്ട്.
ആ
അതിൽ J C B, crane, forklift, Hitachi അങ്ങനെയുള്ള മെഷീനറിയുടെ എല്ലാം ഓപ്പറേറ്റിങ്ങും അതോടൊപ്പം തന്നെ അതിൻ്റെ മെക്കാനിക്കൽ മെയിൻ്റനൻസ് വർക്ക് കൂടി പഠിപ്പിച്ചിട്ട് സർട്ടിഫിക്കറ്റ് കോഴ്സോട് കൂടിയാണ് പുറത്തു വിടുന്നത്. അതാണ് നമ്മുടെ കോഴ്സിൻ്റെ പ്രത്യേകത.
ആ
ഒരു ഓപ്പറേറ്റർക്ക് തന്നെ ഒരു മെക്കാനിക്കും കൂടി ആവാൻ പറ്റും.
I say okay okay
അപ്പോൾ ഒരു സൈറ്റ് ബ്ലോക്ക് ആവാതെ ഒരു ഓപ്പറേറ്റിംഗ് നടക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു മെഷീനറീസിന് കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ ആ ഓപ്പറേറ്റർക്ക് തന്നെ ഇതിൻ്റെ മെയിൻ്റനൻസ് കൂടി ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ആ ചെയ്യാൻ പറ്റണ ഓക്കെ ഓക്കെ അപ്പോൾ ലിബിൻ ഭായ്, ജെ സി ബിയുടെ കോഴ്സിനെ കുറിച്ച് പറയുന്നത് നമ്മൾ ശരിക്കും ജെ സി ബിയുടെ മേലെ ഇരുന്നു കൊണ്ടാണല്ലോ.
മോനിക്ക, അതിലൊരു തിരുത്തുണ്ട്.
ആ
ഇതിനെ ശരിക്കും പറയാ ബാക്കോലോഡ് എന്നാണ്.
ബാക്കോ ലോഡർ.
അതേപോലെ ഹിറ്റാച്ചി എന്ന് പറയുന്നത് അതിൻ്റെ എക്സ്കവേറ്റർ തന്നെയാണ്.
ആ ആ
അതിൻ്റെ ബ്രാൻഡ് നെയിമിൽ മാത്രം നമ്മൾ അറിയപ്പെടുന്നത് മാത്രമേ ഉള്ളൂ,
ഓക്കെ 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 ആ ചില ചില സാധനങ്ങൾ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിപ്പോൾ J C B J C B എന്ന് ജനങ്ങൾക്ക് പറഞ്ഞ് ശരിക്കും അത് സെറ്റായി കഴിഞ്ഞു. അതേപോലെ തന്നെ നമ്മൾ സിഗരറ്റിനെ സിസർ എന്നാണ് പറയുക. അതേപോലെ തന്നെ ഗ്രാമപ്രദേശങ്ങളിൽ ഇന്നും ടൂത്ത് പേസ്റ്റ് എന്നുള്ളതിനെ കോൾഗേറ്റ് എന്നാണ് പറയുക. അങ്ങനെ ചില സാധനങ്ങൾ ആ ബ്രാൻഡ് നെയിമിൽ തന്നെ അറിയപ്പെടുന്നു.
അറിയപ്പെടുന്നു.
അതുപോലെയാണ് അപ്പോൾ ഈ ജെ സി ബി എന്നുള്ളത് അല്ലേ?
അതെ അതെ, അത് ആദ്യം തന്നെ ജെ സി ബി എന്നും ഹിറ്റാച്ചി എന്നൊക്കെ പറഞ്ഞില്ലെങ്കിൽ മോനിക്ക് അത് മനസ്സിലാവില്ല.
ഓക്കെ, പറഞ്ഞു പറഞ്ഞു
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഓക്കെ,
ഓക്കെ ഓക്കെ എന്തൊക്കെയാണ് നിങ്ങളുടെ കോഴ്സ്? ആ കോഴ്സിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറയും.
നമ്മുടെ കോഴ്സിൻ്റെ പേര് Diploma in Heavy Hydraulic Equipment Operation and Maintenance Engineering.
ആ
ഒരു വർഷമാണ് ഈ കോഴ്സിന്റെ ഡ്യൂറേഷൻ. അതിൽ നമ്മൾ ജെ സി ബി ഞാൻ പറഞ്ഞു, backhoe loader, crane, forklift, Hitachi, ഈ നാല് മെഷീനറിയുടെയും ഓപ്പറേറ്റിംഗും അതിന്റെ മെക്കാനിക്കൽ മെയിൻ്റനൻസ് വർക്കും അതിന്റെ സർട്ടിഫിക്കറ്റും ഇഷ്ടപ്പെട്ട മെഷീനറിയുടെ ലൈസൻസ് അടക്കമാണ് നമ്മൾ ഈ കോഴ്സിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ലൈസൻസ് മനസ്സിലായില്ല, ഇത് ഓടിക്കാനുള്ള ലൈസൻസും എടുത്തു കൊടുക്കണ്ടേ?
അതെ, ഈ നമ്മൾ ഈ മെഷീനറി എല്ലാം പഠിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട മെഷീനറി ഏതാണോ അതിന്റെ ലൈസൻസ് അടക്കം എടുത്തിട്ടാണ് നമ്മൾ ഈ കോഴ്സ് ഇവിടുന്ന് പുറത്തു പോകുന്നത്.
ഇത് പുറത്തേക്ക് വിടുന്നത് അല്ലേ?
അതെ,
ഓ, അപ്പോൾ ലിപിൻ ഭായ്, ഡിപ്ലോമ കോഴ്സ് പറഞ്ഞല്ലോ, അത് എന്ത് സർട്ടിഫിക്കറ്റാണ് കൊടുക്കണം? അത് വാല്യൂ ആണോ അത്?
തീർച്ചയായിട്ടും നമ്മുടെ സർട്ടിഫിക്കേഷന് ഗൾഫ് എംബസി അറ്റസ്റ്റേഷൻ ഉള്ളതാണ്.
ആ
ബി എസ് എസിൻ്റെയാണ് സർട്ടിഫിക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ ബി എസ് തന്നെ എൻ എസ് ഡി സിയുടെയും സ്കിൽ ഇന്ത്യയുടെയും അപ്രൂവൽ ഉണ്ട്.
അപ്പോഴുണ്ട്.
അപ്രൂവൽ
അപ്പോൾ അത്രയും വാല്യൂ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് വിത്ത് ഈ ലൈസൻസ് വരെ കൊടുത്തിട്ടാണ് ഒരാൾ ഇവിടുന്ന് പുറത്ത് പോകുന്നത് അല്ലേ?
ലൈസൻസ് തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പിള്ളേരൊക്കെ എത്ര മാസത്തെ കോഴ്സ് ഇപ്പോൾ കഴിഞ്ഞു വൺ ഇയറിലെ?
ഓക്കെ, ഇവരിപ്പോൾ ഏകദേശം ഒരു നാല് മാസം കഴിഞ്ഞിട്ടുണ്ട്.
ആ
നമ്മൾ ആദ്യം ഇവർക്ക് തിയറി സെക്ഷനാണ് പ്രൊവൈഡ് ചെയ്യുക.
ആ
ഈ തിയറിയിൽ നമ്മൾ ആദ്യം ഓട്ടോമൊബൈലിനെ പഠിപ്പിക്കും, ഹൈഡ്രോളിക്സ് പഠിപ്പിക്കും, സേഫ്റ്റി പഠിപ്പിക്കും. ഈ മൂന്ന് ഭാഗങ്ങൾ കവർ ചെയ്തതിന് ശേഷമാണ് ഇവിടെ പ്രാക്ടിക്കലിന് കൊണ്ടുവരിക.
കൊണ്ടുവരിക അല്ലേ? സേഫ്റ്റി എന്നുള്ളത് ശരിക്കും നമ്മുടെ നാട്ടിലെ സേഫ്റ്റിക്ക് ഒരു പ്രാധാന്യമില്ല. എന്താ അറിയോ, ഞാനൊക്കെ ഗൾഫിൽ വർക്ക് ചെയ്തുകൊണ്ട് പറയുകയാണ്, സേഫ്റ്റിക്ക് എത്രത്തോളം പ്രാധാന്യം ഉണ്ടെന്നുള്ളത് നമ്മൾ വിദേശത്ത് പോയാലേ അറിയുള്ളൂ.
അറിയുള്ളൂ.
ആ
നമ്മുടെ നാട്ടിൽ ആൾക്കാർക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, വർക്ക് നടന്നാൽ മതി. പക്ഷെ വിദേശത്ത് അല്ലെങ്കിൽ ഫോറിൻ രാജ്യങ്ങളിൽ പോകുന്ന സമയത്ത് അവിടെയാണ് സേഫ്റ്റിയുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുക.
അതെ, തീർച്ചയായും.
നമ്മുടെ കുട്ടികൾക്ക് നമ്മളത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഡെയിലി ലൈഫിൽ ഫേസ് ചെയ്യേണ്ടതായിട്ടുള്ള സേഫ്റ്റി കാര്യങ്ങൾ, അത് കൂടാതെ ഒരു കമ്പനി കയറി കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങൾ, പിന്നെ ഈ മെഷീനറിയുമായി ബന്ധപ്പെട്ട സേഫ്റ്റി കാര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ സേഫ്റ്റിയുടെ ക്ലാസ്സുകൾ എടുത്തു കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ യാർഡിലേക്ക് കൊണ്ടുവരുന്നത്. ഓക്കെ,
ഓക്കെ, സേഫ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും പറയുന്നത് നമ്മളുടെ സേഫ്റ്റി ഏറ്റവും വലുത് നമ്മുടെ സേഫ്റ്റിയാണ്. അതുപോലെ തന്നെ മെഷീനറിയുടെ സേഫ്റ്റി, സൈറ്റിൻ്റെ സേഫ്റ്റി, പ്ലാന്റിൻ്റെ സേഫ്റ്റി, എല്ലാ സേഫ്റ്റികളും ശരിക്കും അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കണ്ട ഇവിടെ
പ്ലാന്റിന്റെ സേഫ്റ്റി. അതെ, തീർച്ചയായിട്ടും അതൊരു സബ്ജക്റ്റ് ആയിട്ടാണ് നമ്മൾ ഈ വൺ ഇയർ കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നത്.
ചെയ്യണ്ടേ അല്ലേ?
തീർച്ചയായും. ഇത് കൂടാതെ നമ്മൾ ഓട്ടോമൊബൈലിൻ്റെ സെക്ഷൻ, അത് ആദ്യം നമ്മൾ നമ്മൾ വാഹനം എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ മെഷീനറിയിൽ കയറാനായിട്ട്.
ഓക്കെ ഓക്കെ
ആദ്യം നമ്മൾ കൊടുക്കുക ഓട്ടോമൊബൈലാണ്. ഓട്ടോമൊബൈൽ എന്ന് പറഞ്ഞാൽ വാഹനങ്ങളെ കുറിച്ചുള്ള പഠനം. അതിൽ എഞ്ചിൻ, ഗിയർ ബോക്സ്, ക്ലച്ച് കാര്യങ്ങളെല്ലാം പഠിപ്പിച്ച് എഞ്ചിനെല്ലാം ഇവരെ കൊണ്ട് ഡിസ്മാൻഡിൽ ചെയ്ത് അസംബിൾ ചെയ്യിച്ചതിന് ശേഷമാണ് ഇവിടേക്ക് വരുന്നത്.
ഓക്കെ.
പിന്നെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഹൈഡ്രോളിക്സ്. ഹൈഡ്രോളിക്സിലാണ് ഇത്തരം മെഷീൻസ് എല്ലാം വർക്ക് ചെയ്യുന്നത്. ഹൈഡ്രോളിക്സിന്റെ എ ടു സെഡ് കാര്യങ്ങളും നമ്മളിവിടെ കവർ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ശരിക്കും നാല് മാസം തിയറി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എട്ട് മാസം ഫുള്ള് പ്രാക്ടിക്കലാണ് ഇവിടെ.
ആ കൂടുതൽ അങ്ങനെ തന്നെ ആയിരിക്കും. എന്നാൽ ചില സമയങ്ങളിൽ നമ്മൾക്ക് ഇവർക്ക് കുറച്ചുകൂടി അഡീഷണൽ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലെന്ന് വെച്ചാൽ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ്സുകൾ, പിന്നെ തിയറി സെക്ഷനിൽ തന്നെ ഇവരെ കൊണ്ട് തന്നെ ഒരു പ്രൊജക്ട് പോലെ ചെയ്യിക്കുന്നുണ്ട്.
ആ ആ
എന്തെങ്കിലും ഒരു സബ്ജക്റ്റിനെ കുറിച്ച് പഠിച്ചിട്ട് അതിന് ഒരു പ്രസന്റേഷൻ സ്കില്ല് കിട്ടാൻ വേണ്ടിയിട്ട് അതെല്ലാം ഇതിൽ കവർ ചെയ്യുന്നുണ്ട്.
ഓക്കെ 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 എല്ലാം അതെ.
പിന്നെ റെക്കോർഡ്സ് വെക്കണം, കാരണം ഓരോ വർക്കുകൾ ചെയ്യുമ്പോൾ അത് റെക്കോർഡിക്കലി നമ്മൾ ചെയ്യിക്കുന്നുണ്ട്. അത് അത് ഇവർക്ക് ഫ്യൂച്ചറിൽ ഗുണം ചെയ്യും.
ഓക്കെ ഓക്കെ
എന്ത് വർക്കാണ് ചെയ്യുന്നത്, അതിൻ്റെ റിസൾട്ട് എന്താണ്, അപ്പോൾ അതിനെന്തൊക്കെ ടൂൾസ് വേണം, ഇതെല്ലാം നമ്മൾ റെക്കോർഡ് ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും. പിന്നെ ഞാൻ വേറൊരു കാര്യം ചോദിക്കാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഞാൻ ഈ ആഡൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, പന്ത്രണ്ടോളം പതിനഞ്ചോളം ലൈസൻസുകൾ അടങ്ങുന്ന മെഷീനറിയുടെ കോഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണാം. അപ്പോൾ അത്രയും ലൈസൻസുകളൊക്കെ ഇവിടുന്ന് എടുത്തു കൊടുക്കണ്ടോ നിങ്ങൾ?
എൻ്റെ മോനിക്ക് അതൊക്കെ ഒരു കഥയല്ലേ.
ഏ
ശരിക്കും ഇതിൽ ആകെ നാല് ടൈപ്പ് മെഷീനറീസ് ഉള്ളൂ.
ആ
ഇതിൽ ലൈസൻസും അത്രയേ ഉള്ളൂ. മൂന്ന് ലൈസൻസാണ് മെയിനായിട്ടുള്ളൂ.
മൂന്ന് ലൈസൻസേ ഉള്ളൂ.
ആ പിന്നെ ഓരോ കമ്പനിക്കാർ അവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് മെഷീനറീസ് ഡിസൈൻ ചെയ്യുന്നതാണ്. ഇപ്പം എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ ഇവർ പറഞ്ഞ മൂ ചില പരസ്യങ്ങൾ കാണാം മൂന്ന് ടൈപ്പ് ഫോർക്ക് ലിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതാണ് ഫോർക്ക് ലിഫ്റ്റ്.
ആ ആ ആ
ഇതിനാകെ ഒരു ലൈസൻസേ ഉള്ളൂ. ഈ ലൈസൻസ് എന്ന് പറയുന്നത് ഫോർക്ക് ലിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ ലൈസൻസ് കാണിക്കുക.
ആ
ഇതാണ് പലരും പരസ്യം ചെയ്യണത്.
ആ
ഇലക്ട്രിക്, മാനുവൽ, ഓട്ടോമാറ്റിക് ഫോർക്ക് ലിഫ്റ്റ് ഇതൊക്കെ പഠിപ്പിക്കുന്നതാണ് പറയുന്നത്. അതൊക്കെ ചീറ്റിംഗ് ആണ്.
ആ
ആക്ച്വലി ഇതെല്ലാം ഒരൊറ്റ ലൈസൻസിലേ ഉള്ളൂ.
ഒറ്റ ലൈസൻസേ ഉള്ളൂ.
ഫോർക്ക് ലിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒറ്റ ലൈസൻസേ ഉള്ളൂ.
ആ ഹാ പിന്നെ വേറെ അടുത്ത ലൈസൻസ് ഏതാണ്?
പിന്നെ പറഞ്ഞത് നമുക്ക് ബാക്ക് ലോഡറിന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതിന് ലോഡർ എക്സ്കവേറ്റർ നമുക്ക് ലൈസൻസ് ഉണ്ട്. ഈ ലോഡർ എക്സ് ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹിറ്റാച്ചി എന്ന് പറഞ്ഞ മെഷീനറി ഓടിക്കാം. ബോബ് കാറ്റ്, അത് ശരിക്കും പറയാം സ്കിഡ് സ്റ്റിയർ എന്നാണ്, സ്കിഡ് സ്റ്റിയർ ഓടിക്കാം, ഡോസർ ഓടിക്കാം, ലോഡർ ഓടിക്കാം.
ഇത് ഇത് ഇതിനൊക്കെ കൂടി ഒരു ലൈസൻസ്.
ഇതിനൊക്കെ ഒറ്റ ലൈസൻസേ ഉള്ളൂ. ഈ പറഞ്ഞ പന്ത്രണ്ട് ടൈപ്പ് പത്ത് ടൈപ്പ് എന്നൊക്കെ പറഞ്ഞ് പരസ്യം ചെയ്താലും ഇവർക്ക് ആകെ കിട്ടാവുന്നത് മൂന്ന് ലൈസൻസേ ഉള്ളൂ.
ആ ആ ഓക്കെ.
അത് നമ്മൾ എൽ എം വി ലൈസൻസ് എടുക്കുന്ന പോലെയാണ്. എൽ എം വി ലൈസൻസ് എടുത്താൽ ഏഴായിരത്തി അഞ്ഞൂറ് കിലോ വരെയുള്ള വാഹനങ്ങൾ ഓടിക്കാം.
ആ light motor
light motor vehicle, അതാണ് അതിന്റെ ഫുൾ ഫോം. ആ ലൈസൻസ് എടുത്താൽ ഞാൻ എന്നിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് ജീപ്പ് ഓടിക്കാൻ പഠിപ്പിക്കാം, ഇന്നോവ ഓടിക്കാൻ പഠിപ്പിക്കാം. ഏ, ഇതിന് ഇത് ഇതാണ് അതിന്റെ സത്യാവസ്ഥ. ശരിക്ക് അതിന് ഒറ്റ ലൈസൻസേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ശരിക്കും അതങ്ങോട്ട് ഇവര് മറ്റേ ഇതാക്കിയിട്ട് എക്സ്പാൻഡ് ചെയ്തിട്ട് പന്ത്രണ്ട് പതിനഞ്ച് എന്നൊക്കെ പറയുന്നതാണ് അല്ലേ?
പരസ്യങ്ങളിൽ
ശരിക്കും ഒരു ലൈസൻസ് തന്നെ ഒരുപാട് മെഷീനറീസ് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയും.
സാധിക്കും.
ആ, ആ.
അത് കുറച്ച് സ്കില്ല് അവർക്ക് ഉണ്ടാവും. ഇത് ഓപ്പറേ ഏതിലൊരു മെഷീനറി ഓപ്പറേറ്റ് ചെയ്താൽ പിന്നെ അതിനുമായി ബന്ധപ്പെട്ട മെഷീനറി ഓപ്പറേറ്റ് ചെയ്യാൻ വേറെ കൂടുതൽ ട്രെയിനിങ്ങിന് പോകേണ്ട ആവശ്യമില്ല. അതൊക്കെ അവർക്ക് ജന്മന കിട്ടുന്ന കഴിവാണ്, അത് വരും.
ഓക്കെ ഓക്കെ ശരി, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്?
ഇവിടെ ഇപ്പോൾ പുറത്തൊക്കെ കണ്ടിട്ടുണ്ടാവും നമ്മൾ, ഇതാണ് ഫോർക്ക് ലിഫ്റ്റ് എന്ന് പറഞ്ഞത്. ഈ മെഷീനറി ശരിക്ക് നമ്മൾ ഓപ്പൺ ഏരിയയിൽ പഠിച്ചിട്ട് ഒരു കാര്യമില്ല. ഇത് കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയയിലാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യേണ്ടത്.
ഓക്കെ
പല ബിൽഡിങ്ങിന്റെ ഉള്ളിലായിരിക്കും, ഗോഡൌണിന്റെ ഉള്ളിലായിരിക്കും, അവിടെ ഒക്കെ കുറഞ്ഞ സ്പേസേ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ ഇതിന്റെ ഉള്ളിൽ തന്നെ റാക്ക് സെറ്റ് ചെയ്തിട്ട് ഇവിടെ തന്നെയാണ് പഠിപ്പിക്കുക.
ഓക്കെ, ഇതിന്റെ ഉള്ളിൽ നിങ്ങൾ റാക്ക് സെറ്റ് ചെയ്യും.
ആ, അതാ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ലോഡ് ഇരിക്കണോ ഇതേപോലെ സെറ്റ് ചെയ്യും.
ആ ആ എന്നിട്ട് ഇതിന്റെ ഉള്ളിൽ തന്നെ ഇട്ടിട്ട് തിരിച്ചിട്ട് അങ്ങനെ പഠിപ്പിക്കും. ശരിക്കും മെയിനായിട്ട് വരുന്ന വലിയ വലിയ ഗോഡൗണുകളിൽ, ഈ പറഞ്ഞ മാതിരി തന്നെ സ്റ്റോറുകളിൽ, പിന്നെ പോർട്ട്, ഇതേപോലെയുള്ള സ്ഥലങ്ങളിലാണല്ലോ ഇതിന്റെ ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്നത് അല്ലേ?
അതെ.
ഓക്കെ ഓക്കെ ഈ കോഴ്സ് പഠിക്കാൻ പത്താം ക്ലാസ് പാസ്സാവണം എന്നുള്ള ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ പറഞ്ഞല്ലോ. ഇതിന് വല്ല ഏജ് ലിമിറ്റ് വല്ലതും ഉണ്ടോ?
ഏജ് ലിമിറ്റ് ഒരു പ്രശ്നമല്ല മോനിക്ക. ഇവിടെ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരും വന്നിട്ട് ചെറിയ കോഴ്സുകളുണ്ട്, അത് ചെയ്ത് പോകണവരുണ്ട്.
വൺ ഇയർ അല്ലാത്ത കോഴ്സ് ഉണ്ട്.
ഓ തീർച്ചയായിട്ടും.
ആ എന്തൊക്കെയാണ്?
അതായത് ഈ ഓരോ മെഷീനറിയുടെയും ഓപ്പറേറ്റിംഗ് പഠിപ്പിച്ചിട്ട് അതിന്റെ ലൈസൻസ് എടുത്തു കൊടുക്കുന്ന ഒരു കോഴ്സ് കൂടിയുണ്ട്. അത് നമുക്ക് നോർമലി ഒരു നാല്പത്തഞ്ച് ദിവസമാണ് ഏകദേശം ടൈം പീരീഡ് വരുന്നത്.
ഓക്കെ
അതുകൊണ്ട് അവർക്ക് നമുക്ക് ഓപ്പറേറ്റ് ഒരു നല്ലൊരു ഓപ്പറേറ്റർ ആയിട്ട്
ഓക്കെ ഓക്കെ അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ വരിക. അപ്പൊ അവർക്ക് ഈ ക്വാളിഫിക്കേഷൻ വലിയ വിഷയമൊന്നും ആവില്ല
ഇല്ല, പണ്ട് കാലത്തൊക്കെ അങ്ങനെ പത്താം ക്ലാസ് ഒന്നും പാസ്സാവണവരൊന്നും ഇല്ലല്ലോ, അത് ഭയങ്കര ടഫായിരുന്നു.
അതെ, അന്ന് പത്ത് അത്രയും ടഫ് തന്നെയായിരുന്നു.
ആ- അങ്ങനത്തെ ആൾക്കാർക്കും നമുക്ക് ഈ മെഷീനറിയുടെ ഓപ്പറേറ്റിംഗ് പഠിക്കണോണ്ടൊന്നും ഒരു കുഴപ്പമില്ല.
യാതൊരു പ്രശ്നം.
അതിന്റെ ലൈസൻസ് അടക്കം നമ്മൾ എടുത്തു കൊടുത്ത്
സർട്ടിഫിക്കറ്റും ഉണ്ട് ഈ ഷോർട്ട് ടേം കോഴ്സിന്.
സർട്ടിഫിക്കറ്റ് കോഴ്സും ചെയ്യാൻ പറ്റും.
കോഴ്സ് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആയിരിക്കും.
തീർച്ചയായും.
കാരണം എന്താ വെച്ചാൽ ഞാനൊരു പ്രവാസിയായിരുന്നു. എനിക്ക് ശരിക്കും സൈറ്റിലും ഒക്കെ പണിയെടുത്തിട്ട് എനിക്ക് അതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാം. നമ്മൾ സേഫ്റ്റി സൂപ്പർവൈസറായിട്ടും ആ, അതേപോലെ തന്നെ ട്രാൻസ്പോർട്ട് മാനേജറൊക്കെ ആയിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ സൈറ്റുകളിൽ ഈ പറഞ്ഞ മാതിരി ക്രെയിൻ ഓപ്പറേറ്റേഴ്സ്, ഈ പറഞ്ഞ മാതിരി ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റേഴ്സ്, ഈ പറഞ്ഞ മാതിരി ജെ സി ബിയുടെ ജെ സി ബിയുടെ പറഞ്ഞ എന്താ പറയുക ബാക്കോ ലോഡർ, ഇതൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ബാക്കോലോട്ട് ബാക്ക്
ഇതിൽ തന്നെ എന്താ അറിയോ, അവിടെ ഈ ആശാന്മാരുടെ കീഴിൽ ക്ലീനറായിട്ടും അതേപോലെ തന്നെ ഹെൽപ്പറായിട്ടും വന്നിട്ടുള്ളവർ നോക്കി നോക്കി പഠിച്ചിട്ട് പിന്നീട് അവർ ഈ ഓന്ത് മൂത്ത് ഉടുമ്പാവുക എന്ന് പറഞ്ഞ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ നമ്മുടെ അടുത്ത് പറയലുണ്ട്, നമുക്ക് ലൈസൻസും ഇല്ല, നമുക്ക് ഇതിന്റെ സർട്ടിഫിക്കറ്റും ഇല്ല, അത് കാരണം നമ്മൾ ഈ ശമ്പളത്തിൽ തന്നെ ചെറിയ ശമ്പളത്തിൽ തന്നെ ജോലി ചെയ്യണമെന്ന് പറയുന്നവർക്ക് ഇവിടെ വന്നിട്ട് ഈ പറഞ്ഞ മാതിരി തന്നെ നാൽപ്പത്തഞ്ച് ദിവസത്തെ ഒരു ഷോർട്ട് ടേം കോഴ്സ് എടുത്ത് ലൈസൻസും എടുത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് സാധ്യതകളുണ്ടല്ലോ അല്ലേ?
ഒരുപാട് പേര് ഇപ്പോൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ഓഫീസ് ബോയ് ആയിട്ട്. അതേപോലെ ഇപ്പോൾ കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് യൂറോപ്യൻ കൺട്രീസിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്.
ആ ആ.
അപ്പോൾ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഓപ്പറേറ്റർക്ക് നല്ല ചാൻസ് ആണ്.
ഓക്കെ
ഇപ്പോൾ പോളണ്ട്, യൂറ അങ്ങനെ സ്ലോവാക്യ ഒക്കെ നല്ല ചാൻസുകൾ വരുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഈ ഒന്നര മാസത്തെ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ അവർക്കും നല്ലൊരു ഓപ്പറേറ്ററായിട്ട് പോകാൻ കഴിയും.
അപ്പോൾ എന്താ അറിയോ, ശരിക്കും ഇപ്പം നിങ്ങൾ അങ്ങനെ പറയുന്ന സമയത്ത് യൂറോപ്യൻ കൺട്രീസിൽ പലരും ഭാര്യമാർ നേഴ്സായിരിക്കും. ഇവർ ഇന്നിപ്പോൾ പറ്റാത്ത കുറേ കൺട്രി ഉണ്ട്, പക്ഷേ ഇവർ ഈ സ്പോൺസറിൽ ആയിട്ട് പോയിട്ട് അവിടെ പോയിട്ട് ഈ പറഞ്ഞമാതിരി തന്നെ പലരും എന്താണ് കെയർ ടേക്കർ അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഫാം.
ആ ഫാമിൽ പിന്നെ വെജിറ്റബിൾ സോർട്ട് ഔട്ട്, ആ ഇങ്ങനെയുള്ള സാധാരണ രീതിയിൽ നമ്മുടെ നാട്ടിൽ നിന്ന് പോണത് ഫോറിൻ സ്റ്റഡി എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്.
ആ
ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഈ പറഞ്ഞ ജോലിയിലാണ്, ഫാമിൽ അല്ലെങ്കിൽ vegetable sort out, cleaning staff. പക്ഷേ നമ്മുടെ ഈ കോഴ്സ് ഒരു ഒന്നര മാസത്തെ കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നല്ലൊരു ഓപ്പറേറ്ററായിട്ട് ജോലിക്ക് കയറാൻ പറ്റും.
അതെ അതെ.
ഇപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ഇതും കൂടിയിട്ടാണ്. ഇപ്പോൾ യൂറോപ്യൻ കൺട്രീസിലേക്ക് പോകുന്ന ആൾക്കാർ അധികം ഈ ഡിപ്പെൻഡ് വിസയിൽ പോകുന്നുണ്ട്.
ആ
ഡിപ്പെൻഡൻറ്റ് വിസയിൽ പോയി കഴിഞ്ഞാലും അവർക്ക് പെട്ടെന്ന് ഒരു ജോലി കിട്ടാൻ പറ്റുന്ന ഒരു ഫീൽഡുമാണ്, അധികം മോശമില്ലാത്ത ഒരു സാലറിയും കൂടി കിട്ടും.
ഈ സാലറിയും കിട്ടുമല്ലോ. ആ
അതെ, അങ്ങനെ ഒരു ചാൻസ് കൂടിയുണ്ട്
ഓക്കെ. അപ്പോൾ ഇത് നല്ലൊരു ചാൻസാണ്.
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ പണ്ട് ലൈസൻസ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു അടിമക്കണ്ണനായിട്ട് നിൽക്കണം, എന്നിട്ട് ഓരോ കുറേ വർഷങ്ങൾ നിന്നിട്ടാണ് ആ സ്റ്റിയറിംഗ് ഒക്കെ കൊടുക്കുക. അതൊന്നും അല്ലാതെ ഇവിടെ നേരിട്ട് വന്ന് ഈ കോഴ്സും ചെയ്ത് പഠിച്ച് സർട്ടിഫിക്കറ്റും ലൈസൻസോടെ പുറത്തിറങ്ങുക എന്ന് പറയുന്ന വലിയൊരു സാധ്യത ഇതിന് പിന്നിലുണ്ട്. ഇത്രത്തോളം ഫെസിലിറ്റി കൊടുക്കുന്ന, ലൈസൻസ് വരെ എടുത്തു കൊടുക്കുന്ന ഈ ഒരു കോഴ്സിൻ്റെ ഫീ, അതാണ് എല്ലാവർക്കും അറിയേണ്ടി വരിക.
മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത്.
ഓക്കെ,
ഈ വർഷത്തെ ഫീസ് എഴുപത്തി എട്ട് അഞ്ഞൂറാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
എഴുപത്തെട്ടായിരത്തി അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ. അതെ, ഒരു വർഷത്തെ ഡിപ്ലോമ കോഴ്സ്, അതിൽ ഇവർക്ക് ഇഷ്ടപ്പെട്ട മെഷീനറിയുടെ ലൈസൻസ് അടക്കം.
ആ ആ ആ ഓ എടുത്തു കൊടുക്കും.
കൂടാതെ ലോങ്ങിൽ നിന്നൊക്കെ വരുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഫ്രീ ആയിട്ട് അക്കോമഡേഷൻ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ Free accommodation. Okay.
തീർച്ചയായിട്ടും. അതെ,
ആ ഹാ ഹാ ഈ ഈ ഫീസിൽ തന്നെ പെടും, അതിന് എക്സ്ട്രാ ചാർജ് ഒന്നുമില്ല.
ഇല്ല ഇല്ല, അക്കോമഡേഷന് അഡീഷണൽ ചാർജ് ചെയ്യുന്നില്ല.
ആ
ഇവിടെ ഇപ്പോൾ ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരണം വരെയുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ട്.
ആ
ഇവർക്കൊന്നും ഒരു ചാർജ് എടുക്കുന്നില്ല. പക്ഷേ ഒരു കണ്ടീഷൻ ഉണ്ട്, റൂമിൻ്റെ ഉള്ളിൽ സിഗരറ്റോ അല്ലെങ്കിൽ ഡ്രിങ്ക്സോ അങ്ങനെ ഒന്നും അലൗഡ് അല്ല.
ആ അലൗഡല്ല.
അല്ല, പുറത്ത് പോയി താമസിക്കാം, പഠിക്കാൻ വന്നാൽ മതി.
അങ്ങനെയുള്ളവർക്ക് പുറത്ത് പോയി താമസിക്കാം. ആ വന്ന
പഠിക്കാൻ വേണ്ടി മാത്രമാണ് ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഈ സൗകര്യം ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ലോങ്ങിൽ നിന്നുള്ള കുട്ടികൾക്കൊക്കെ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടായിരിക്കും, അങ്ങനെയുള്ളവർക്കാണ് ഈ ഫ്രീ അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ.
തീർച്ചയായിട്ടും.
ഈ എഴുപത്തെട്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ ഈ പറഞ്ഞ മാതിരി അക്കോമഡേഷനും ഒരു ലൈസൻസും എടുത്തു കൊടുക്കും പറഞ്ഞു. അപ്പോൾ ബാക്കി രണ്ട് ലൈസൻസും കൂടി ഒരാൾ വിചാരിക്കുകയാണ് എനിക്ക് മൂന്ന് ലൈസൻസും വേണം ഈ കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ, അങ്ങനെയുള്ളവർക്ക് എത്ര ഫീസ് വരിക?
അങ്ങനെയുള്ളവർക്ക് അഡീഷണൽ ആയിട്ട് ടെസ്റ്റ് ഫീസ് മാത്രമേ നമ്മൾ കൊടുക്കേണ്ടതുള്ളൂ. ഇവിടെ ടെസ്റ്റ് ഫീസ് ആ മോനുക്ക, നമ്മുടെ ടെസ്റ്റ് എല്ലാം ഇവിടെ തന്നെ നടക്കുന്നത്.
ഏത് ബാക്കി രണ്ട് ലൈസൻസിൻ്റെ ടെസ്റ്റ് ഫീ മാത്രം. എവിടെ ഇവിടെ വെച്ചിട്ടോ?
ഇവിടെ നമ്മുടെ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ടെസ്റ്റിന് ഒന്നിനും പുറത്തു പോകണ്ട, എല്ലാം ഇവിടെ തന്നെയാണ്.
ആ ആ
മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഇവിടെ വരും, ഇവിടെ നിന്ന് ടെസ്റ്റ് നടത്തിയിട്ടാണ് അവർക്ക് ലൈസൻസ് ഇഷ്യൂ ചെയ്യുക. ഞങ്ങൾ ഇതിൻ്റെ ഗവൺമെൻറ് ഓതറൈസ്ഡ് ട്രെയിനിങ് സെൻ്ററാണ്.
ലൈസൻസ് ഇഷ്യൂ ആണ്. ആ അത് കാരണം നിങ്ങൾക്ക് ഈ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ആർക്കും പുറത്തേക്കോ കാര്യം ഒന്നും പോകണ്ടില്ല, എല്ലാം ഇവിടെ തന്നെ വെച്ച് ചെയ്യുന്നതാണ്.
വേറെ പുറത്ത് ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഇവിടെ വൺസ് വന്നു കഴിഞ്ഞാൽ ലൈസൻസ് അടക്കമായിട്ട് ഇവർക്ക് പുറത്ത് പോകാം.
ആ പുറത്ത് പോവാം. ഓക്കെ. ഇന്ന് നമ്മുടെ ലേഡീസ് എല്ലാ മേഖലകളിലും ഉണ്ട്. ഈ മേഖലയിൽ ലേഡീസ് വരുന്നുണ്ടോ?
ലേഡീസ് ക്രേസ് ആയിട്ട് വരുന്ന കുട്ടികളാണ് ഇവിടെ വരുന്നത്. പിന്നെ കുറച്ച് പേര് ഓൾറെഡി വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഈ പാലക്കാട് സൈഡിൽ നിന്നൊക്കെയാണ് അങ്ങനെ വരുന്നത്.
ആ കമ്പനി കാര്യങ്ങളൊക്കെ ഉള്ള അവിടെ.
വർക്ക് അതെ, അവർക്ക് ലൈസൻസ് എടുക്കാനായിട്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനായിട്ട് ബന്ധപ്പെടാറുണ്ട്.
ഓക്കെ.
പിന്നെ ഓപ്പറേറ്റിംഗ്, അത് ഡോക്ടേഴ്സ് വരെ വരുന്നുണ്ട് ഓപ്പറേറ്റിംഗ് പഠിക്കാൻ.
ഏ
ക്രേസ് ആണ്, ഇത്തരം മെഷീനറീസ് ഒക്കെ അറിഞ്ഞിരിക്കുക എന്നുള്ളൊരു ക്രേസിന്റെ പുറത്ത് ഓപ്പറേറ്റിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്ന കുട്ടികളുണ്ട്.
ആ ആ ഞാൻ പല പരസ്യങ്ങളും കണ്ടിട്ടുണ്ട്, ഒരുപാട് ഓഫറുകളൊക്കെ കൊടുത്തിട്ട്. ഇവിടെ വല്ല ഓഫറോ കാര്യങ്ങളോ വല്ലതും ഉണ്ടോ?
മോനുക്ക, ഞങ്ങളുടെ കോഴ്സിന് ഒരു ഓഫറും ഇല്ല.
ആ
ഉള്ളത് ജെനുവിനായിട്ട് കൊടുക്കുക.
ആ ആ
ഞങ്ങളിത് ഗവൺമെൻറ് ഓതറൈസ്ഡ് ആണ്. ഇവിടെ ഓഫർ കൊടുക്കുമ്പോൾ അവിടെ എന്തെങ്കിലും തട്ടിപ്പുണ്ടാവും.
ആ
അത് കോമൺ സെൻസിൽ ഇവിടെ ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്.
ഓ ഓക്കെ
ഇവിടെ ഓഫർ ഇല്ല, പകരം അവർക്ക് അതിൻ്റേതായ ക്വാളിറ്റിയിലുള്ള കാര്യങ്ങൾ നമ്മൾ കൊടുക്കും.
ഓക്കെ
അതാണ് എൻ്റെ ഓഫർ. അത് പഠിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു ജോലി, അത് ഞാൻ അതെൻ്റെ ഓഫറാണ്, അതും കിട്ടും.
അതെ അതെ, ആ ഓഫർ എന്നുള്ളതാണ്. അപ്പോൾ കമ്പയർ ചെയ്യുക പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരാളെയും കമ്പയർ ചെയ്യല്ല, കമ്പയർ ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ ഓഫറിൻ്റെ മെച്ചം എന്താണെന്നുള്ള അറിയാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അത് ഇവർക്ക് ഇവരവൻ ചെയ്യണമെന്ന് വെച്ചാൽ എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടിലും പോവുക, പോയിട്ട് ഇതേ കോഴ്സ് ചെയ്യുമ്പോൾ അതിൻ്റെ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടോ, സർട്ടിഫിക്കേഷൻ കാണാൻ പറയുക, ഇവിടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ടോ ചെക്ക് ചെയ്യുക, പരസ്യങ്ങൾ കണ്ടിട്ട് മാത്രം പോവാതിരിക്കുക, അറ്റ്ലീസ്റ്റ് ഒരു കമ്പാരിസൺ നടത്തുക.
ആ
ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ പഠിക്കുന്ന മക്കള്. എന്താ നിങ്ങളൊക്കെ ഹാപ്പി അല്ലേ? ഉറപ്പായിട്ട് പറയണം, തുറന്ന് പറയണം കാര്യങ്ങൾ. എങ്ങനെയുണ്ട് ഇവിടുത്തെ കോഴ്സ്? അടിപൊളിയാണ്. ഓക്കെ. അപ്പൊ ഈ കോഴ്സിൽ ചേരാനുള്ള കാരണം എന്താണ്?
ചേരാൻ നല്ല എക്സ്പെരിമെൻറ്റ് ഉള്ളതുകൊണ്ട് കയറി.
ആ ആ
പിന്നെ ഓപ്പറേറ്റിംഗ് ആയാലും നല്ല വൃത്തി പഠിപ്പിക്കുന്നുണ്ട്.
ആ ആ ആ അടിപൊളിയാണ് കാര്യങ്ങൾ, നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
ക്ലാസ് ആയാലും വൃത്തിയായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ആ, അടിപൊളിയാണ്. ആ ആ.
നിങ്ങൾ നിങ്ങൾ എന്താണ് ഈ കോഴ്സിന് ചേരാൻ കാരണം?
ഞാനോ?
ആ ആ
ജോലി സാധ്യത, പിന്നെ അതുപോലെ വണ്ടികളോടുള്ളൊരു താല്പര്യം.
വണ്ടികളോടുള്ള താല്പര്യം. പിന്നെ പറയും, ഇങ്ങോട്ട് വരും, മറിഞ്ഞു നിൽക്കുന്ന ആൾ പുറത്ത് വരും, ഇങ്ങോട്ട് വരും. നിങ്ങളോ?
കുഴപ്പമില്ല, ജോലി സാധ്യതയുള്ള.
ജോലി ജോലി സാധ്യത തന്നെ. ഇങ്ങോട്ട് വരും, നിങ്ങൾ എന്നെ അങ്ങോട്ട് വലിച്ചുകൊണ്ടല്ലേ. ജോലി സാധ്യത തന്നെ.
ആ, അമീഷ്.
പേരെന്താണ്? അമീഷ്. എവിടെയൊക്കെയുള്ള ആൾക്കാരാണ്? കാസർഗോഡുള്ളവരുണ്ടോ ഇതില്? കാസർഗോഡ് ഉണ്ട്. തിരുവനന്തപുരം ഉണ്ടോ? ഉണ്ട്. തൃശ്ശൂരുള്ളവരുണ്ടോ? ഉണ്ട്. അപ്പൊ എല്ലാം കേരളത്തിലെ ഒട്ടുമുക്ക എല്ലാവിധ ആൾക്കാരും ഉണ്ട്. നിങ്ങളൊക്കെ ഇവിടെ തന്നെയാണോ താമസിച്ച് പഠിക്കണത്? താമസവും ഭക്ഷണവും ഒക്കെ ഓക്കെയാണോ? ഭക്ഷണം വെച്ച് കഴിക്കണതാണോ ഹോട്ടലാണോ? ഹോട്ടല് ഒക്കെ സുഖമാണ്. ആ ഭക്ഷണം കഴിച്ചിട്ട് അവിടെ പോയി താമസിക്കാനും എല്ലാം ഓക്കെയാണ്. നിങ്ങളുടെ ഉറപ്പിന്റെ പേരിലാണ് ഈ വീഡിയോ കാണുന്ന പലരും വരിക, അതുകൊണ്ടാണ് തുറന്ന് ചോദിക്കുന്നത്. ഒക്കെ ഓക്കെ അല്ലേ? ഡണ്ണാണ്. അപ്പൊ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത ഇതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ. ഓക്കെ അല്ലേ മക്കളെ?